ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും ലൈവായിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ നമ്മൾ മിനിഞ്ഞാന്ന് പറഞ്ഞാൽ വന്ന രണ്ടെണ്ണവും അപ്രതീക്ഷിതമായി നമുക്ക് നിർത്തി പോകേണ്ട വന്നു. ഇപ്രാവശ്യം അങ്ങനെ പോകേണ്ട വിചാരിക്കും. ഒമ്പത് നാൽപ്പത്തേഴ് സംതിങ് ആയി. ഇപ്പം ഒരു പത്തരയൊക്കെ ആകുമ്പോൾ നിർത്താം. പത്തര എനിക്ക് അപ്പം അപ്പം നിർത്താവേ. കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. നോക്കുകയാണെങ്കിൽ ആ പത്തര, ഒരു അരമണിക്കൂർ. ഇപ്പോൾ പത്ത് മണിയാവും. ഒരു അരമണിക്കൂറത്തേക്ക് ഞാൻ വരുന്നുള്ളൂ. ആ ഓക്കെ, ഞാൻ വീണ്ടും വന്നു. ഓക്കെ, സി എസ് റാങ്ക് പുഷാക്കാം ഗൈസ്. പി ആർ റാങ്ക് പുഷാക്കാം. ഫസ്റ്റ് സി എസ് റാങ്കിൽ പോകും. അപ്പോൾ കാണുന്നവരെല്ലാവരും ലൈക്ക് അടിക്കുന്നത് നല്ലതായിരിക്കും. Come on.
Free Fire India is set in a virtual world and is not.
അയ്യോ, like അടിക്കൂ, like അടിക്കൂ. എന്റെ മാസ്മരികമായിട്ടുള്ള കളി കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് അടിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ലൈക്ക് അടിക്കുന്നത്? ലൈക്ക് അടിക്കും. ഞാൻ വളരെ പ്രോ പ്ലെയറാണ്. നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയത്തില്ല. എന്റെ കളിയൊക്കെ കഴിയുമ്പോൾ എന്തെന്ന് പോകും. ഒരു എനിമീനെ കണ്ടുവച്ചിട്ട് ഞാൻ ഉദ്ദേശിച്ചത്
First Doom.
ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ അടുത്ത കളിയാണ്, ഈ കളിയല്ല അടുത്ത കളി.
Double takedown.
ഫസ്റ്റ് നമ്മളിങ്ങനെയൊക്കെ വിട്ടൊക്കെ കൊടുക്കും, പക്ഷെ അവസാനം ബൂയ നമുക്ക് തന്നെയാണ്. മനസ്സിലായോ? ആ ഇനി നോയിക്കോ. ഫസ്റ്റ് നമ്മൾ എന്നെ പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി നോക്കിക്കോണേ, ഞാൻ സെറ്റാക്കി വിടുന്ന കണ്ടോ? ഈ കളി ഞാൻ പൊളിക്കും.
എൻ്റെ കളികൾ നിങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഇവ എന്നെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന, എൻ്റെ നെറ്റ് പോയോടെ? എൻ്റെ അല്ല, അവൻ്റെ പോയ. ആ ആ നോക്കിക്കോണേ, കണ്ടോ കണ്ടോ കണ്ടോ, ഞാൻ അടിക്കുന്ന കണ്ടോ? നിങ്ങൾക്കൊക്കെ ഇങ്ങനെ അടിക്കാൻ പറ്റുമോ? എന്നെ പോലെ പ്രോ പ്ലേയേഴ്സ് ആണ് നിങ്ങൾ. എൻ്റെ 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 ഇത്രയും വരത്തില്ലേ? അല്ല, ജസ്റ്റ് കളി. ഇക്കളി അങ്ങനെയൊക്കെ പോവും, പക്ഷെ അവസാനം പോയി നമുക്ക് തന്നെയാണ് കിട്ടുന്നത്. ഫസ്റ്റ് ഇങ്ങനെയൊക്കെ ആയിരിക്കും, പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അല്ല, അത് ഇനിയുള്ള കളി നോക്കിക്കോണേ. എൻ്റെ കൂടെ വരുന്നവൻ ഒറ്റ ഒരുത്തന്മാരും ഇല്ല പ്രോ. ഇവൻ്റെ ഇവൻ ഇതെന്താണ് ഇതെന്താണ് അപ്പുറത്തെ ആൾക്കാരെ ഒന്നും ആരും അടിച്ചിട്ടില്ലേ? ഇതാണ് ഞാൻ ചത്തുപോയാലുള്ള പ്രശ്നം. കൊല്ല അങ്ങോട്ട് ചെന്നിട്ട്. ആ ഇവൻ ഇവൻ ചത്ത്. ആ ഇവൻ ഇവനിലാണ് എൻ്റെ പ്രതീക്ഷ. ഇവൻ കൊല്ലുവോ? ഇല്ല, അവൻ ചത്ത്. ഇക്കളി ഇനി എൻ്റെ കളിയാ, നോക്കിക്കോ. പ്രാവശ്യം ഞാൻ സെറ്റാവും എന്ന് വിചാരിക്കാം. ഒരു കില്ലെങ്കിലും ഞാൻ എടുക്കും, അല്ലെങ്കിൽ ഞാൻ തോക്കും. നോക്കിക്കോണേ. ഡ്രാഗ് യു എം ബിയുടെ ഹെഡ് ഷോട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കാണിച്ചു തരാം. യു എം ബിയുടെ ബുള്ളറ്റുകളൊക്കെ എൻ്റെ എനിമിയുടെ തലമണ്ടയിലൂടെ ഇപ്പോൾ കയറിപ്പോവും. എൻ്റെ കളി ശരിക്കും ഇതാണ് എൻ്റെ കളി, നോക്കിക്കോ. ഇത്ര നേരം കണ്ടതൊക്കെ ചുമ്മാ, ഇതാണ് ശരിക്കുമുള്ള കളി. എവിടെ എനിമി? എവിടെ എനിമീനെ കാണണ്ടേ? എനിമീനെ കണ്ടാലല്ലേ എൻ്റെ സ്കില്ലൊക്കെ എനിക്ക് പുറത്തെടുക്കാൻ പറ്റൂ. എവിടെ എനിമി? എവിടെയാ എനിമീനെ? ഞാൻ കണ്ടു കിട്ടി. ഏ ഏ പുറകിന്നോ പുറകിന്നുണ്ടായിരുന്നു എനിമി, അത് ഞാൻ കണ്ടില്ലല്ലോ. ഷേ, പുറകിൽ എനിമിയുള്ളത് കണ്ടില്ല, അതുകൊണ്ടാ. അല്ലെങ്കിൽ ഞാൻ അടിക്കത്തില്ലായിരുന്നു. ഞാൻ സെറ്റായി. ഇതെന്താടാ ഞാനങ്ങോട്ട് സെറ്റാവുന്നില്ല. ആ ആ ചത്ത്. ഡേയ് ഡേയ്, രണ്ടിത് അവന്മാരെ കൊണ്ടുപോയി. ഞാൻ റാങ്ക് പുഷ് ചെയ്യാനാ വന്നത്, റാങ്ക് ഡൗൺ ചെയ്യാനല്ല. അവന്മാരെല്ലാം എടുക്കുവോ? ഒരു ലൈക്ക് ഞാൻ തരാം, എങ്കിലെങ്കിലും എങ്ങനെങ്കിലും എടുക്കുവോ? രണ്ടുപേർക്കും ഞാൻ ലൈക്ക് തന്നു, ഇനി എടുക്കണം. വളരെ വളരെ വിലപ്പെട്ട ഒരാളുടെ ലൈക്കാണ്, എൻ്റെ ലൈക്കാണ് കിട്ടിയിരിക്കുന്നത്, സ്ട്രൈക്കിൻ്റെ like. So Black Shadow, hello, welcome to the stream. അപ്പോൾ കൊടുക്കണം, നല്ലത് കൊടുക്കണം. സ്ട്രൈക്കിൻ്റെ കളികൾ നിങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ എത്രാമത്തെ പ്രാവശ്യം പറയും.
ഒന്നും എടുത്തില്ല. ഞാൻ എന്ത് എന്നാ കാണിച്ചത് ഇപ്പോൾ? ആ, അവിടെ ഒരു കണ്ണുണ്ട്. ആ ബുള്ളറ്റും ഞാൻ പുറത്തിട്ടേക്കും അവൻ. എന്നിട്ട് ഞാൻ ആ എന്റെ കയ്യിൽ യു എസ് പി ഉണ്ട്. യു എസ് പി മതി എനിക്ക്. ഈ പ്രോ പ്ലെയറിന് അതൊക്കെ മതി, അത് തന്നെ ധാരാളം. ഞാൻ കാണിച്ചു തരാം ഇപ്പോൾ, സെറ്റാക്കി വിടുഞ്ഞ്. എ ബി സി ബ്രോ ഒരു ഹായ് തരാമോ? പിന്നെന്നാ തരാമല്ലോ. ആ Okay okay okay.
Help me!
ഗ്രോസ ഗ്രോസ, ഇത് മതി, ഇത് മതി, ധാരാളം. ഇനി നോക്കിക്കോണേ, എന്റെ നോക്കുകളൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ആ ഞാൻ എനിമീനെ കണ്ടു, ഞാൻ എനിമീനെ നോട്ടീസ് ചെയ്തു.
Help me! Help me!
Okay, one ഡൗണേ, one ഡൗണേ, അയ്യോ വൺ ഡൗൺ.
Help me!
എവിടെ എനിമി എവിടെ? ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു, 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 കണ്ടു. അയ്യോ, എന്റെ കയ്യിൽ ഗ്രോസ് ആണേ, അവന്റെ എം ബി ഫോർട്ടി ആണേ. ഇത് അതെങ്ങനെ? ഞാൻ എന്റെ ഗ്രോസ് ഇല്ലായിരുന്നോ? അവന്റെ എം ബി ഫോർട്ടി അല്ലായിരുന്നോ? കുത്തിപ്പിടിച്ച ഞാൻ തീറില്ലേ. ഡേയ് ഡേയ് തുഫാൻ തുഫാൻ പാട്ടൊക്കെ ഞാൻ പാടില്ല. ബ്ലാക്ക് ഷാഡോ ബ്രോ കളിക്കാൻ കൂട്ടും, പിന്നെ കൂട്ടാലോ, കൂട്ടാം കൂട്ടാം. ഡേയ് ആ ഓക്കെ,
Thanks.
ജയിച്ചു. Bro game name
Need equipment.
ഇതോ? ഇത് ടോക്കിൻഡോ.
Resources here.
Okay
Need equipment.
Okay, അതെ പറഞ്ഞു കൊടുക്കാൻ കണ്ടിട്ട് മനസ്സിലായില്ലേ ഗെയിമിന്റെ പേരെന്ത്? Thanks thanks. Okay, day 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 അവിടെ ഒരുത്തുണ്ടേ. അവനെ അവനെ ഞാൻ സ്പോട്ടാക്കിയിട്ടുണ്ട്. അവനെ കൊല്ലണം എനിക്ക്, ഞാൻ കൊല്ലും ഇപ്പം. പിന്നെ അവനെ എനിക്കില്ല. ഓക്കെ, ഞാൻ അങ്ങോട്ട് ചെല്ലാം. അവ അവ ഓടി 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 പേടിച്ചോടി, എന്നെ പേടി അവനെ.
Help me!
Okay, ഡാ മേളിലെടുത്തുണ്ടോ? ഇല്ല. ഇവിടെ എടുത്തുണ്ടോ? ഉണ്ടാവും, എവിടെ വേണമെങ്കിലും. ആ ഞാൻ കണ്ട്, ഞാൻ കണ്ട്. ആ ഇതോ ഇത് തന്നെ തോംസൺ വെച്ച് കൊടുക്കാം. അവന് അവന്റെ കയ്യിൽ ഏതോ ഒരു ഇത് എന്താ?
Double takedown.
Okay okay okay, ഡബിളല്ലേ എനിക്ക്? ഡബിൾ കില്ലല്ലേ? ആ അതെന്ന് തോന്നുന്നു. ഓക്കെ, എ ബി സി കളിക്കാൻ കൂട്ടുമോ? കൂട്ടാം കൂട്ടാം.
Need equipment.
yes.
Thanks.
ആഹാ, നല്ല ഫസ്റ്റൊക്കെ ഞാൻ ഭയങ്കര തോക്കലായിരുന്നു. ഇപ്പം നോക്കി, ഇപ്പം ഞാൻ ഡബിൾ കില്ലൊക്കെ എടുത്ത് ഞാൻ മുന്നേറാൻ തുടങ്ങി.
Need equipment.
first അല്ലെങ്കിലും കുറച്ച് ബാക്കിലോട്ട് നിൽക്കും, പിന്നെ ഞാനങ്ങ് കയറി വരും. സാവത് Shalu, welcome to stream. അങ്ങനെ തന്നെയാണല്ലോ അല്ലേ പ്രൊണൗൺസിയേഷൻ? ഓക്കെ, ഇത് എൻ്റെ സൈക്കോളജിക്കൽ മൂവാണ്. അയ്യോ,
First Doom.
ഞാൻ തീർന്നെന്നാ വിചാരിച്ച്. അതൊക്കെ എന്ത്. ഓക്കെ, അങ്ങനെ തന്നെയാണ് പ്രൊണൗൺസിയേഷൻ. എൻ്റെ പൊന്നോ, എന്നെ കൊന്നേ.